ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സയൻസ് ക്വിസ് ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സ്റ്റാർട്ടപ്പ് കമ്പനിയായ സ്പേസ് ഓൺ ഇന്ത്യ വികസിപ്പിച്ച ഉപയോഗിക്കാവുന്ന ഹൈബ്രിഡ് റോക്കറ്റ് ഏതാണ്? ഉത്തരം റൂമി ഒന്നെന്ന റോക്കറ്റ്. രാസവസ്തുക്കളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം സൾഫ്യൂരിക് ആസിഡാണ് രാസവസ്തുക്കളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്നത്. I S ആർഒയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? ഉത്തരം എസ് സോമനാഥാണ് I S ആർഒയുടെ നിലവിലെ ചെയർമാൻ. കാർബണിന്റെ ഏറ്റവും ശുദ്ധമായ രൂപം ഏതാണ്? ഉത്തരം വജ്രമാണ് കാർബണിന്റെ ഏറ്റവും ശുദ്ധമായ രൂപം. റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം അയണോസ്ഫിയർ. ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം സി വി രാമനാണ് ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. കർഷകന്റെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ഉത്തരം മണ്ണിരയാണ് കർഷകന്റെ കലപ്പ എന്നറിയപ്പെടുന്ന ജീവി. ജലത്തിന്റെ വാതകാവസ്ഥ ഏതാണ്? ഉത്തരം നീരാവിയാണ് ജലത്തിന്റെ വാതകാവസ്ഥ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം ഏതാണ്? ഉത്തരം ശ്വാസകോശമാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം. മുന്നോട്ടും പിന്നോട്ടും പറക്കാൻ കഴിവുള്ള പക്ഷി ഏതാണ്? ഉത്തരം ഹമ്മിങ് ബേർഡ് ആണ് മുന്നോട്ടും പിന്നോട്ടും പറക്കാൻ കഴിവുള്ള പക്ഷി. തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള നിറം ഏതാണ്? ഉത്തരം ചുവപ്പാണ് തരംഗദൈർഘ്യം ഏറ്റവും കൂടുതലുള്ള നിറം. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം കാൽസ്യമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം. ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പാലുൽപാദനവുമായി ബന്ധപ്പെട്ടതാണ് ധവള വിപ്ലവം. ഹൃദയത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ആവരണത്തിന്റെ പേരെന്താണ്? ഉത്തരം പെരികാർഡിയമാണ് ഹൃദയത്തെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ആവരണം. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ആഗിരണം ചെയ്യുന്ന വാതകം ഏതാണ്?
ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡാണ് പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ ആഗിരണം ചെയ്യുന്ന വാതകം. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി ഇരുപത്തെട്ട്. റെഡ് പ്ലാനറ്റ് എന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹമാണ്? ഉത്തരം ചൊവ്വയാണ് റെഡ് പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ഗ്രഹം. ഇലക്ട്രോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം ജെ ജെ തോംസൺ ആണ് ഇലക്ട്രോൺ കണ്ടുപിടിച്ചത്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഉത്തരം വ്യാഴമാണ് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം. അയഡിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം ഗോയിറ്ററാണ് അയഡിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം. ലോക എയ്ഡ്സ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഡിസംബർ ഒന്നിനാണ് ലോക എയ്ഡ്സ് ദിനമായി ആചരിക്കുന്നത്. തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ലാക്റ്റിക് ആസിഡാണ് തൈരിൽ അടങ്ങിയിരിക്കുന്നത്. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ അഞ്ചിനാണ് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. ഓസോൺ പാളി ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാറിനാണ് ഓസോൺ പാളി ദിനമായി ആചരിക്കുന്നത്. നിവർന്നു നടക്കാൻ കഴിവുള്ള പക്ഷി ഏതാണ്? ഉത്തരം പെൻഗ്വിനാണ് നിവർന്നു നടക്കാൻ കഴിവുള്ള പക്ഷി. എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി അന്തർദേശീയ ചിഹ്നമായി ഉപയോഗിക്കുന്നത് എന്താണ്? ഉത്തരം ചുവന്ന റിബണാണ് എയ്ഡ്സ് ബോധവൽക്കരണത്തിനായി ഉപയോഗിക്കുന്ന ചിഹ്നം. ഇന്ത്യ ആദ്യമായി സൂര്യനെക്കുറിച്ച് പഠിക്കാൻ വിക്ഷേപിച്ച ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? ഉത്തരം ആദിത്യ എൽ വൺ എന്ന ഉപഗ്രഹമാണ് ഇന്ത്യ സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ആദ്യമായി വിക്ഷേപിച്ച ഉപഗ്രഹം. ധാതുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം സ്വർണമാണ് ധാതുക്കളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്നത്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏതാണ്? ഉത്തരം ആമയാണ് ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി. മുലപ്പാൽ ഉണ്ടാകാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഉത്തരം പ്രൊലാക്റ്റിൻ ആണ് മുലപ്പാൽ ഉണ്ടാകാൻ സഹായിക്കുന്ന ഹോർമോൺ. സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലവണം ഏതാണ്? ഉത്തരം സോഡിയം ക്ലോറൈഡ് ആണ് സമുദ്രജലത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ലവണം. ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ ആദ്യ വനിത ആരാണ്? ഉത്തരം മേരി ക്യൂറിയാണ് ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം നേടിയ ആദ്യ വനിത.
ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏതാണ്? ഉത്തരം മയിലാണ് ഇന്ത്യയുടെ ദേശീയ പക്ഷി. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം അസറ്റിക് ആസിഡാണ് വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്നത്. സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ ഡി ആണ് സൂര്യപ്രകാശത്തിൽ നിന്നും ലഭിക്കുന്നത്. പാലിന്റെ ആപേക്ഷിക സാന്ദ്രത അളക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം ലാക്ടോമീറ്റർ ആണ് പാലിന്റെ ആപേക്ഷിക സാന്ദ്രത അളക്കുന്ന ഉപകരണം. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏതാണ്? ഉത്തരം നൈട്രജനാണ് അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള വാതകം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ ആദ്യ ചെയർമാൻ ആരായിരുന്നു? ഉത്തരം വിക്രം സാരാഭായ്. മണ്ണിരയുടെ ശ്വസനാവയവം ഏതാണ്? ഉത്തരം ത്വക്കാണ് മണ്ണിരയുടെ ശ്വസനാവയവം. വാട്ടർ ഗ്യാസ് ഏതൊക്കെ വാതകങ്ങളുടെ മിശ്രിതമാണ്? ഉത്തരം കാർബൺ മോണോക്സൈഡ്, ഹൈഡ്രജൻ എന്നിവയുടെ മിശ്രിതമാണ് വാട്ടർ ഗ്യാസ്. ഭൂകമ്പ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഉത്തരം സീസ്മോഗ്രാഫാണ് ഭൂകമ്പ തീവ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ചാൾസ് ബാബേജ് ആണ് കമ്പ്യൂട്ടറിന്റെ പിതാവെന്ന് അറിയപ്പെടുന്നത്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം ഗഗൻയാൻ എന്ന പദ്ധതി. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം ഹീമോഗ്ലോബിനാണ് രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണവസ്തു. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഉത്തരം ആന. മനുഷ്യ ശരീരത്തിൽ ആകെ എത്ര അസ്ഥികളുണ്ട്? ഉത്തരം മനുഷ്യ ശരീരത്തിൽ ആകെ ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണുള്ളത്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ കെ ആണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത്. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷപദാർത്ഥം ഏതാണ്? ഉത്തരം നിക്കോട്ടിനാണ് പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷപദാർത്ഥം. ഇലകൾക്ക് പച്ചനിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? ഉത്തരം ഹരിതകമാണ് ഇലകൾക്ക് പച്ചനിറം നൽകുന്ന വർണ്ണവസ്തു. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്? ഉത്തരം ഏലമാണ് സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്ന് അറിയപ്പെടുന്നത്. ഇന്നത്തെ ബോണസ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരില മാത്രമുള്ള സസ്യം ഏതാണ്? ഉത്തരങ്ങൾ അറിയാവുന്നവർ വേഗം തന്നെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my videos.